തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Ponnani Lok Sabha മണ്ഡലത്തിൽ UDF സ്ഥാനാർത്ഥി MP Abdussamad സമദാനിയുടെ ചരിത്ര വിജയത്തിൽ നിർണായകമായി തിരൂർ നിയമസഭാ മണ്ഡലവും. ചരിത്രത്തിൽ ആദ്യമായി പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ ഭൂരിപക്ഷം 2 ലക്ഷം കടന്നപ്പോൾ തിരൂർ നിയമസഭാ മണ്ഡലവും സമ്മാനിച്ചത് റെക്കോർഡ് ഭൂരിപക്ഷമാണ്. അരലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് സമദാനിക്ക് ഇത്തവണ തിരൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ലഭിച്ചത്. സമസ്ത വിവാദം അനുകൂലമായില്ലെന്ന് മാത്രമല്ല, ഇടതുപക്ഷ വോട്ടുകൾ പോലും വേണ്ടത്ര എതിർ സ്ഥാനാർത്ഥിയായ LDFിലെ KS ഹംസയ്ക്ക് ലഭിച്ചില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് ഫലം തെളിയിക്കുന്നത്. കൂടാതെ വെൽഫെയർ പാർട്ടി, SDPI എന്നീ പാർട്ടികളുടെ സമദാനിക്ക് അനുകൂലമായുള്ള വോട്ട് ഏകീകരണവും തിരൂർ നിയമസഭാ മണ്ഡലത്തിൽ ലീഗിന് നേട്ടമായി. സമദാനിയുടെ വ്യക്തിപ്രഭാവം കൂടി വോട്ടായപ്പോൾ CPM കേന്ദ്രങ്ങളിൽ പോലും UDF ആധിപത്യം നേടി. ഇടതിന് വ്യക്തമായ മുൻതൂക്കമുള്ള പൊന്നാനി അസംബ്ലി മണ്ഡലത്തിൽ 15,416 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് സമദാനിക്ക് ലഭിച്ചത്. തവനൂരിലും തൃത്താലയിലും താനൂരിലും UDF മുന്നേറ്റം നടത്തി. News bureau, Ponnani.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.